ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മളൊന്ന് അമ്പലത്തിൽ പോവുകയാണ്. കുറേ ദിവസമായി അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഇതെന്താ ഞാൻ പോകുന്ന വഴിയാട്ടോ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അവിടുത്തെ അമ്പലം, ശ്രീ പഴൂർ മഹാവിഷ്ണു ക്ഷേത്രം കേട്ടോ. നമ്മുടെ ഏതോ ഒരു യൂട്യൂബറുടെ കല്യാണമൊക്കെ ഇവിടെ ചേട്ടൻ നടന്നത് ഞാൻ ഈ ഇടയ്ക്കാണ് കണ്ടത് കേട്ടോ. അപ്പോൾ അതിനിടയ്ക്കായിട്ട് ഒരു ഫോൺ വന്നു. അപ്പോൾ ഏട്ടൻ ഫോൺ ചെയ്യുമ്പോൾ ഞങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. സത്യം പറഞ്ഞാൽ എനിക്ക് പുറത്തു പോയിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അതാണ് ഇങ്ങനെ വീഡിയോ ഇത്ര ക്ലിയർ അല്ല. അപ്പോൾ അതിൽ ചെറുതാണ് എൻ്റെ മോൻ, വേറെ ഏട്ടൻ്റെ മോനാണ് കേട്ടോ. അപ്പോൾ ഇത് ഏട്ടനാണ് വീഡിയോ എടുത്ത് തരുന്നത്. വീഡിയോ ഇങ്ങനെ ചാടി ചാടി കൊണ്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. കിച്ചു ഇങ്ങനെ കേട്ടോ, ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കില്ല. നമ്മൾ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകും, അങ്ങനത്തെ ഒരു മോനാണ്. അപ്പം ഇതാണ് ഞങ്ങളുടെ ഫാമിലി. അപ്പം മോൻ കണ്ടില്ല, ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കില്ല. ഒരു ഫോട്ടോയ്ക്ക് വേണ്ടി വിളിച്ചപ്പോൾ ഉള്ള നടത്താണ് ഈ കാണുന്നത്. അവസാനം പിന്നെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഞങ്ങൾ തിരിച്ചു വരും കേട്ടോ. തിരിച്ച് ഞങ്ങൾ നേരെ ടൗണിലേക്കൊന്ന് പോയി വരാമെന്ന് വിചാരിച്ചു. ഇതൊക്കെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള വഴികളാട്ടോ കാണിച്ചു തരുന്നത്. ഇതാ അതാണൊരു മല. ഏത് മലയാണെന്ന് എനിക്കറിയില്ല, പക്ഷേ എടുത്തന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റ എത്തിട്ടോ. കൽപ്പറ്റ ടൗണിലെത്തി. കുറേ പേർക്കൊക്കെ അറിയായിരിക്കും കേട്ടോ. അപ്പം ഞങ്ങൾ ആദ്യം ഒരു ജ്യൂസ് കുടിക്കാൻ കയറി കേട്ടോ. ജ്യൂസ് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജ്യൂസ് കുടിക്കാത്തവൻ ഇന്ന് ജ്യൂസ് വേണം പറഞ്ഞ് ഭയങ്കര വാശിയാണ്. ഞങ്ങൾ ലൈമാട്ടോ പറഞ്ഞേ. അപ്പം ഏട്ടന് ലൈം എടുത്ത് അവൻ കുടിക്കുകയാണ് ഗൈസ്. പിന്നെ അച്ഛനും മോനും ഭയങ്കര ബോണ്ടായത് കുഴപ്പമില്ല, അവരിങ്ങനെ ഷെയർ ചെയ്ത് കുടിച്ചോളൂ കേട്ടോ. പക്ഷെ എൻ്റെ ജ്യൂസ് ഞാൻ ആർക്കും കൊടുക്കില്ല കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കി നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Tata, bye bye.